യൂദിത്ത് അഞ്ചാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. ഇസ്രായേൽ ജനം യുദ്ധത്തിനൊരുങ്ങി ചുരങ്ങൾ അടച്ചെന്നും മലമുകളിലെല്ലാം കോട്ട കെട്ടിയെന്നും സമതല പ്രദേശങ്ങളിൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടാക്കിയെന്നും കേട്ടപ്പോൾ അസീറിയൻ പടത്തലവനായ എൽഫർണസ് ക്രുദ്ധനായി. അവൻ മോവാബിലെ എല്ലാ ഭരണാധിപന്മാരെയും അമ്മോനിലെ സേനാധിപന്മാരെയും തീരദേശങ്ങളിലെ എല്ലാ ദേശാധിപതിമാരെയും വിളിപ്പിച്ചു. അവൻ അവരോട് പറഞ്ഞത്, കനാന്യ പുരുഷന്മാരെ, നിങ്ങൾ എന്നോട് പറയുവിൻ, ആ മലമ്പ്രദേശത്ത് വസിക്കുന്നത് ഏത് ജനതയാണ്? ഏതേത് പട്ടണങ്ങളിലാണ് അവർ പാർക്കുന്നത്? അവരുടെ സൈന്യബലമെത്ര? അവരുടെ ശക്തിയും ബലവും എന്തിലാണ് അടങ്ങിയിരിക്കുന്നത്? അവരുടെ സൈന്യത്തിന് ആജ്ഞ കൊടുക്കുന്ന രാജാവ് ആരാണ്? പടിഞ്ഞാറൻ പ്രദേശത്തുള്ള ജനങ്ങളിൽ അവർ മാത്രം എന്നെ വന്ന് കാണാൻ കൂട്ടാക്കാഞ്ഞത് എന്തുകൊണ്ട്? അമ്മോന്യരുടെ നേതാവായ അഖിയോർ അവനോട് ഇപ്രകാരം പറഞ്ഞു, എൻ്റെ യജമാനനെ, അങ്ങയുടെ ഈ ദാസനെ സംസാരിക്കാൻ അനുവദിക്കുമെങ്കിൽ ഇവിടെ അടുത്ത് മലമ്പ്രദേശത്ത് വസിക്കുന്ന ഈ ജനതയെക്കുറിച്ചുള്ള വസ്തുത ഞാൻ പറയാം. അടിയൻ്റെ വായിൽ നിന്ന് യാതൊരു പൊളിവചനവും പുറപ്പെടുകയില്ല. കർത്താവേ, നിന്റെ ഭവനത്തിൽ ദാസന്മാരെ പോലെയെങ്കിലും ഞങ്ങളെ വിചാരിക്കണമേ. നിനക്ക് വിരോധമായി ഞങ്ങൾ ചെയ്തിട്ടുള്ള സകല പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കുകയും ചെയ്യണമേ. ആമേൻ.